ഇന്ത്യയുടെ തീരപ്രദേശം വ്യാപിച്ചു കിടക്കുന്നത് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച്, അതായത് ഇവിടെ ഇവിടെ നിന്ന് തൊട്ടിട്ട് ബംഗാളിലെ ഗംഗാ ബ്രഹ്മപുത്ര Delta പ്രദേശം വരെയാണ്. അതെവിടെയാണ്? ഏകദേശം ഈ ഒരു ഭാഗമായിട്ട് വരും. അപ്പോൾ ഗുജറാത്ത് അല്ലേ, ഇതല്ലേ ഗുജറാത്ത്. അപ്പോൾ ഈ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ ഈ ഒരു ഭാഗങ്ങളൊക്കെ കവർ ചെയ്ത് Kerala, തമിഴ്നാട് എല്ലാം ഉണ്ട് ഇതിൽ. ഈ ഒരു തീരപ്രദേശങ്ങളൊക്കെ കവർ ചെയ്ത് ഈ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര Delta പ്രദേശം വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഭാഗമാണ് ഇന്ത്യൻ തീരപ്രദേശം എന്ന് പറയുന്നത്. ഇത് ഏകദേശം എത്ര വ്യാപ്തി ഉണ്ടെന്ന് അറിയാമോ? ഏകദേശം എത്ര ദൈർഘ്യം എന്നറിയാമോ? ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ തീരപ്രദേശം എവിടെ തൊട്ടിട്ട് എവിടെ വരെയാണ്? ഇന്ത്യയുടെ തീരപ്രദേശം എന്ന് പറയുന്നത് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച്, അതായത് ഈ ഒരു ഭാഗം ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തൊട്ടിട്ട് ബംഗാളിലെ ഗംഗാ ബ്രഹ്മപുത്ര Delta, അതായത് ഈ ഒരു ഭാഗം. അപ്പോൾ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തൊട്ടിട്ട് ബംഗാളിലെ ഗംഗാ ബ്രഹ്മപുത്ര Delta വരെ നീണ്ടു കിടക്കുന്ന ഈ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഈ ഒരു ഭാഗമാണ് ഇന്ത്യയുടെ തീരപ്രദേശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇതിലെവിടെയാണ് കിഴക്ക് ഭാഗം, ഏതാണ് പടിഞ്ഞാറ് ഭാഗം എന്നൊക്കെ നമുക്കറിയാലോ. എവിടെ കിടക്കുന്നത്? ഇതാണ് പടിഞ്ഞാറ് ഭാഗം അല്ലേ, വെസ്റ്റ്. ഇതാണ് കിഴക്ക് ഭാഗം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ തീരപ്രദേശത്തിനെ രണ്ടായി തിരിച്ചൂടെ? നമുക്ക് രണ്ടായിട്ട് ഭാഗിക്കാം. ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ ഒരു ഏരിയയാണ് എന്ത്? പടിഞ്ഞാറൻ തീരപ്രദേശം എന്നറിയപ്പെടുന്നത്. അത് എവിടെ നിന്ന് തൊട്ട് എവിടെ വരെയാണ് പടിഞ്ഞാറൻ തീരപ്രദേശം കിടക്കുന്നത്? ചിത്രത്തിൽ നോക്കൂ. ഇവിടെ ഗുജറാത്തിലെ, നമ്മൾ നേരത്തെ പറഞ്ഞു ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് അല്ലേ, ഈ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തൊട്ട് കന്യാകുമാരി വരെ, ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തൊട്ട് കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന ഈ ഭാഗമാണ് പടിഞ്ഞാറൻ തീരപ്രദേശം എന്ന് പറയുന്നത്. പടിഞ്ഞാറൻ തീരപ്രദേശം. അപ്പോൾ കിഴക്കൻ തീരപ്രദേശം എവിടെ നിന്ന് തൊട്ട് എവിടെ വരെ ആയിരിക്കും? ആ, ഇവിടെ നിന്ന് അല്ലേ, കന്യാകുമാരി തൊട്ട് ഇങ്ങനെ ഈ വഴി വന്ന് വന്ന് ഈ കിഴക്ക് ഗംഗ ബ്രഹ്മപുത്ര സമതലം അല്ലേ, sunderben Delta എന്ന് അതിനെ പറയാം. sunderben Delta. ഈ sunderben Delta വരെ വ്യാപിച്ച് കിടക്കുന്ന ഇതാണ് കിഴക്കൻ തീരപ്രദേശം. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം, പടിഞ്ഞാറൻ തീരപ്രദേശം, കിഴക്കൻ തീരപ്രദേശം. പടിഞ്ഞാറൻ തീരപ്രദേശം എന്ന് പറയുന്നത് എവിടെ തൊട്ട് എവിടെ വരെയാണ്? പടിഞ്ഞാറൻ തീരപ്രദേശം ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തൊട്ടിട്ട് കന്യാകുമാരി വരെയാണ്. കിഴക്കൻ തീരപ്രദേശം കന്യാകുമാരി തൊട്ടിട്ട് sunderben Delta വരെയാണ്. ഇത്രയും ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ഈ രണ്ടെണ്ണത്തിന് വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു ഭാഗം അല്ലേ, ഗുജറാ ആദ്യം നമ്മൾ പറയുന്നത് പടിഞ്ഞാറൻ തീരപ്രദേശമാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തൊട്ട് ഈ ഒരു ഏരിയ അല്ലേ, ഇങ്ങനെ വന്ന് കന്യാകുമാരി വരെയുള്ള ഈ ഒരു ഭാഗമാണ് എന്ത്?
നമുക്ക് പറയുന്ന പടിഞ്ഞാറൻ തീരപ്രദേശം എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ഇത് എന്തിൻ്റെ ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നമുക്കറിയാം ഈ ഒരു ഭാഗത്ത് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട് അല്ലേ? പശ്ചിമഘട്ട മലനിരകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ ഇങ്ങനെ ആയിട്ടാണ്. അപ്പോൾ ഈ പശ്ചിമഘട്ട മലനിരകളുടെയും അതുപോലെ തന്നെ അറബിക്കടലിൻ്റെയും, പശ്ചിമഘട്ടത്തിനും അറബിക്കടൽ, ഇവിടെ അറബിക്കടലല്ലേ, ഇവിടെ അറബിക്കടലാണെന്ന് നമുക്കറിയാം. അറബിക്കടലാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ അറബിക്കടലിനും അതേപോലെ തന്നെ ഈ പശ്ചിമഘട്ട മലനിരകൾക്കും ഇടയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? പടിഞ്ഞാറൻ തീരസമതലം സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? അതേപോലെ തന്നെ ഈ ഒരു തീരസമതലത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, തെക്ക് പടിഞ്ഞാറൻ മൺസൂണൊക്കെ കൂടുതലായിട്ട് ഏൽക്കുന്നത് ഈ ഒരു തീരസമതലത്തിലാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് ഈ പടിഞ്ഞാറൻ തീരസമതലത്തിലാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി ഈ ഒരു പടിഞ്ഞാറൻ തീരസമതലത്തിൽ നമുക്ക് ഈ ഗുജറാത്തിൻ്റെ കുറച്ച് ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം മാത്രം അറിയപ്പെടുന്നത് കച്ച് കത്തിയവാർ സമതലം എന്നാണ്. കച്ച് കത്തിയവാർ തീരസമതലം എന്നാണ് അറിയപ്പെടുന്നത്. ഗുജറാത്തിൻ്റെ തീരസമതലമാണ് കച്ച് കത്തിയവാർ കേട്ടോ, കച്ച് കത്തിയവാർ. ഓക്കെ, കച്ച് കത്തിയവാർ തീരസമതലം ഗുജറാത്തിൻ്റെ തീരസമതലമാണ് എന്ത്? കച്ച് കത്തിയവാർ തീരസമതലം എന്നറിയപ്പെടുന്നത്. ഗുജറാത്തിൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലവണത്വമുള്ള ചതുപ്പ് നിലങ്ങളുണ്ട്. ഈ ലവണത്വമുള്ള ചതുപ്പ് നിലങ്ങളാണ് എന്തറിയപ്പെടുന്നത്? റാൻ ഓഫ് കച്ച്. നമ്മൾ പറഞ്ഞു പടിഞ്ഞാറ് തീരസമതലം റാൻ ഓഫ് കച്ച് തൊട്ടിട്ട് കന്യാകുമാരി വരെയാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ റാൻ ഓഫ് കച്ച് എന്ന് പറയുന്നത് എന്താണ്? ഗുജറാത്തിൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലവണത്വമുള്ള ചതുപ്പ് നിലങ്ങളെയാണ് നമ്മൾ റാൻ ഓഫ് കച്ച് എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിന്ന് തൊട്ട് താഴോട്ട്, ഗുജറാത്തിന് താഴോട്ട് വന്നാൽ മഹാരാഷ്ട്ര, ഗോവ, കർണാടകയുടെ വടക്കൻ പ്രദേശങ്ങൾ, ഇത്രയും ഭാഗങ്ങൾ ചേർന്നിട്ടുള്ള ഈ ഒരു ഏരിയ, ഇത്രയും പോന്നിട്ടുള്ള ഈ ഒരു ഏരിയയാണ് നമ്മൾ എന്തറിയപ്പെടുന്നത്? konkan തീരസമതലം എന്നറിയപ്പെടുന്നത്. എന്താണ്? konkan തീരസമതലം. konkan. ഇത് ക നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു? കച്ചി കത്തിയവാറ്. ഇത് konkan തീരസമതലം. ഓക്കെ, അപ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് പെടുന്നത്? മഹാരാഷ്ട്ര, ഗോവ, കർണാടകയുടെ വടക്കൻ ഭാഗങ്ങൾ, ഇത്രയും ഭാഗങ്ങളിൽ ചേർന്നിട്ടുള്ള തീരസമതലമാണ് konkan തീരസമതലം എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ടാണ് ഏത്? മുംബൈ പോർട്ട് അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ട് ഏത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്താണ്? മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ട് ഏതാണ്? മുംബൈ പോർട്ടാണ്. ഓക്കെ, അപ്പോൾ മുംബൈ പോർട്ട് എവിടെയുള്ളത്? മഹാരാഷ്ട്രയിലെ ഇവിടെയാണ് കാണപ്പെടുന്നത്. മഹാരാഷ്ട്രയിലാണ് മുംബൈ പോർട്ട്. അതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ട്. അപ്പോൾ അത് ഏത് തീരസമതലത്തിലാണെന്ന് ചോദിച്ചാൽ ഏതിലാണ്? konkan തീരസമതലത്തിൽ ഉൾപ്പെടുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പടിഞ്ഞാറൻ തീരസമതലത്തെ കച്ച് അല്ലേ, റാൻ ഓഫ് കച്ച് തൊട്ടിട്ട് കന്യാകുമാരി വരെയാണെന്ന് പറഞ്ഞു. അതിൽ ഗുജറാത്തിൻ്റെ ഭാഗത്തുള്ളതാണ് എന്ത്? കച്ച് കത്തിയവാർ തീരസമതലം. അത് കഴിഞ്ഞ് മഹാരാഷ്ട്ര, ഗോവ, കർണാടക ഈ ഭാഗത്തുള്ളതാണ് എന്ത്? konkan തീരസമതലം. ഇനി ഇതിൻ്റെ താഴെ കുറച്ചുകൂടെ നമ്മുടെ Kerala ത്തിൻ്റെ ഭാഗം കൂടെ വരുന്നുണ്ട് അല്ലേ? അതെന്താണ് അറിയപ്പെടുന്നുണ്ടാവുക? ഈ ഇത്രയും ഭാഗം, ഈ Kerala ത്തിൻ്റെ ഈ ഭാഗത്തുള്ള തീരസമതലത്തെ നമ്മൾ എന്താ പറയുന്നത്? മലബാർ തീരസമതലം എന്നാണ് പറയുന്നത്. മലബാർ തീരസമതലം. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്നായിട്ട് തിരിച്ചു പടിഞ്ഞാറൻ തീരസമതലത്തെ കച്ച് കത്തിയവാറ്, konkan തീരസമതലം, മലബാർ തീരസമതലം. അപ്പോൾ ഏറ്റവും തെക്ക്, ഈ പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ തെക്ക് ഭാഗമാണ് മലബാർ തീരം എന്നറിയപ്പെടുന്നത്. കർണാടകത്തിൻ്റെ തെക്കൻ ഭാഗവും Kerala തീരപ്രദേശവും ഉൾപ്പെട്ടതാണ് ഇത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കുറേ കായലുകളൊക്കെ കാണപ്പെടും. നമുക്കറിയാം അല്ലേ, നമ്മുടെ സംസ്ഥാനത്ത് കുറേ കായലുകളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ മലബാർ തീരസമ സമതലത്തിൻ്റെ പ്രത്യേകതകളാണ്. അതുപോലെ ലഗൂണുകൾ കാണപ്പെടുന്നത് ഈ തീരപ്രദേശത്താണ്. വടക്കൻ മലബാർ തീരം കർണാടക തീരം എന്നും അറിയപ്പെടുന്നുണ്ട്. കർണാടകയിലെ ഗോവൻ തീരം പടിഞ്ഞാറൻ തീരസമതലത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പിന്നെ ഈ മലബാർ തീരത്തെ കായലുകളിൽ മത്സ്യബന്ധനം, ഉൾനാടൻ ജലഗതാഗതം, വിനോദസഞ്ചാരം എന്നിവയ്ക്കായിട്ടൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പടിഞ്ഞാറൻ തീരസമതലത്തിൽ പറയാനുള്ളത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് കിഴക്കൻ തീരസമതലത്തിലേക്ക് പോവാം. ഇനി നമ്മൾ കിഴക്കൻ തീരസമതലമാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കിഴക്കൻ തീരസമതലം എന്ന് പറയുമ്പം നമ്മൾ പറഞ്ഞു അല്ലേ, നമ്മൾ പടിഞ്ഞാറ്, ഇങ്ങോട്ട് പടിഞ്ഞാറാണ്, ഇങ്ങോട്ടാണ് കിഴക്ക്. ഓക്കെ, അപ്പോൾ ഇനി കിഴക്കൻ തീരസമതലം എന്ന് പറഞ്ഞാൽ എവിടുന്ന് തൊട്ട് എവിടെയാന്ന് വരെ എന്നാണ് പറഞ്ഞത്? കിഴക്കൻ തീരസമതലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിലെ sunderben Delta അല്ലേ, ഗംഗ ബ്രഹ്മപുത്ര സമതലത്തെയാണ് നമ്മൾ sunderben Delta എന്ന് പറയുന്നത്. ഈ sunderben Delta തൊട്ടിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗമൊക്കെ കവർ ചെയ്ത് ഇവിടെ കന്യാകുമാരി വരെയുള്ള ഈ ഭാഗമാണ് എന്ത് പറയുന്നത്? കിഴക്കൻ തീരസമതലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കിഴക്കൻ തീരസമതലം എന്തിൻ്റെയൊക്കെ ഇടയിലാണ് കിടക്കുന്നത്? നമ്മൾ പറഞ്ഞു പടിഞ്ഞാറൻ തീരസമതലം പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിലാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ ഒരു കിഴക്കൻ തീരസമതലം എന്തിൻ്റെ എല്ലാം ഇടയിലാണ് ഇവിടെ കിടക്കുന്നത്? ഈ ഒരു ഭാഗത്ത് നമ്മൾ പശ്ചിമഘട്ടം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇവിടെ എന്തുണ്ട്? പൂർവ്വഘട്ടമുണ്ട്. അപ്പോൾ ഈ പൂർവ്വഘട്ടത്തിനും അതുപോലെ തന്നെ ഇവിടെ ഏത് കടലാണുള്ളത്? ഇവിടെ അറബിക്കടലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഏതാണ്? ബംഗാൾ ഉൾക്കടലാണ് അല്ലേ? ഇവിടുത്തെ കടൽ ഏതാണ്? ബംഗാൾ ഉൾക്കടൽ അല്ലേ? അപ്പോൾ ഈ ബംഗാൾ ഉൾക്കടലിനും അതുപോലെ തന്നെ ഈ പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കിഴക്കൻ തീരസമതലം, കിഴക്കൻ തീരപ്രദേശങ്ങൾ കിടക്കുന്നത്. ഓക്കെ അല്ലേ?
ഇനി ഈ ഒരു ഭാഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞു പടിഞ്ഞാറൻ തീരത്തിൽ കുറേ കായലുകളും ഒക്കെ കാണപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഡെൽറ്റകൾ ഉണ്ടായിരുന്നില്ല. Delta പറഞ്ഞാൽ നദികൾ സംവഹിച്ചു കൊണ്ടുവരുന്ന ലവണങ്ങളെല്ലാം അടിഞ്ഞുകൂടി ഉണ്ടാവുന്ന സ്ഥലങ്ങളാണ് എന്ത്? ഡെൽറ്റകൾ എന്നറിയപ്പെടുന്നത്. Delta എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങ ഈ ഒരു ഷേപ്പാണ് ഉണ്ടാവുക കേട്ടോ. ഡെൽറ്റകൾക്ക് ഒരു ത്രികോണത്തിൻ്റെ ഷേപ്പാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഡെൽറ്റകൾ കാണപ്പെടുന്നത് എവിടെയാണ്, ഏത് സമതലത്തിലാണ്, ഏത് തീരപ്രദേശത്താണെന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ കിഴക്കൻ തീരപ്രദേശത്താണ് എന്ത് കാണപ്പെടുന്നത്? ഡെൽറ്റകൾ കാണപ്പെടുന്നത്. അത് പല നദികളിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ മഹാനദി, അതുപോലെ തന്നെ ഗോദാവരി, കൃഷ്ണ, കാവേരി, ഈ നദികളെല്ലാം കടലിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കടലും പുഴകളും കൂടെ കായലും കൂടെ ചേരുന്ന സമയത്ത്, സോറി കടലും നദികളൂടെ ചേരുമ്പോൾ അവിടെ ഇങ്ങനെ ഡെൽറ്റകൾ ഫോം ചെയ്യും. അപ്പോൾ ഒരുപാട് ഡെൽറ്റകൾ കാണപ്പെടുന്ന ഒരു ഭാഗമാണ് എന്ത്? കിഴക്കൻ തീരസമതലം, തീരപ്രദേശം എന്ന് പറയുന്നത്. എക്കൽ നിക്ഷേപത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ട ഡെൽറ്റകളാൽ സമ്പുഷ്ടമായൊരു ഭൂപ്രദേശമാണ് ഇത്. അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലത്തേക്കാൾ വളരെ വീതി കൂടിയ ഭാഗമാണ് കേട്ടോ, വളരെ വിസ്തൃതമായിട്ടൊരു ഭാഗമാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിവിടെ ഈ പടിഞ്ഞാറൻ തീരസമതലം എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് താരതമ്യേന വിസ്തൃതി കുറവാണ്. എന്നാൽ ഇവിടെ കിഴക്കൻ തീരസമതലം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അത്യാവശ്യം നല്ല വിസ്തൃതിയുള്ളൊരു പ്രദേശമാണ് എന്ത്? കിഴക്കൻ തീരസമതലം എന്ന് പറഞ്ഞാൽ കേട്ടോ, നല്ല വിസ്തൃതിയുണ്ട്. ഓക്കെ, അപ്പോൾ ഏതാണ് കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലൊക്കെ ചോദിക്കും, ഏത് തീരപ്രദേശമാണ് കൂടുതൽ വീതിയെന്ന്. അപ്പോൾ അത് അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കത് കിഴക്കൻ തീരസമതലമാണ് കൂടുതൽ വീതിയിൽ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു പടിഞ്ഞാറൻ തീരസമതലത്തെ നമ്മൾ എന്ത് ചെയ്തു? മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തൊക്കെയാണ് തിരിച്ചിട്ടുണ്ടായിരുന്നത്? നമ്മൾ കച്ചി കത്തിയവാർ തീരസമതലം, ഗുജറാത്തിലെ കച്ചി കത്തിയവാർ തീരസമതലം, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ഗോവ, കർണാടകയുടെ ഭാഗങ്ങൾ വരുന്ന konkan തീരസമതലം, പിന്നെ Kerala ഉൾപ്പെടുന്ന മലബാർ തീരസമതലം, അങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു കിഴക്കൻ തീരസമതലത്തെ മൂന്നാക്കിയിട്ട് തിരിക്കാൻ പറ്റും, സോറി രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. അതൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു തമിഴ്നാട് തീരവും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശത്തിൻ്റെ തീരവും കൂടെ ഉൾപ്പെടുന്നതാണ്. തമിഴ്നാടിൻ്റെയും ആന്ധ്രാപ്രദേശത്തിൻ്റെയും കൂടെ തീരങ്ങൾ ഉൾപ്പെടുന്ന ഈ ഒരു ഭാഗത്തിന് നമ്മൾ പറയുന്നത് കോറമാൻഡൽ തീരം എന്നാണ്. എന്താണ്? കോറമാൻഡൽ തീരം, കോറമാൻഡൽ തീരം, കോറമാൻഡൽ തീരം എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ അത് കഴിഞ്ഞാൽ വരുന്ന ആന്ധ്രാപ്രദേശിൻ്റെ വടക്കൻ തീരം, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ഇത്രയും ഭാഗങ്ങൾ ഉൾപ്പെടുന്ന അടുത്ത ഒരു ഭാഗത്തിന് നമ്മൾ പറയുന്നത് എന്താണ്? വടക്കൻ സിർക്കാർസ് തീരം. ഇത്രയും കാര്യം ഈ ഒരു ഭാഗം എന്താണ്? വടക്കൻ സിർക്കാർസ്.
വടക്കൻ സിർക്കാർസ്. ഓക്കെ, ഇതാണ് വടക്കൻ സിർക്കാർസ്, ഇത് കോറമാൻഡൽ തീരം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ മൊത്തം തീരസമതലങ്ങളെ പറയുകയാണെങ്കിൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഒന്ന് പശ്ച പടിഞ്ഞാറൻ, ഒന്ന് കിഴക്കൻ തീര തീരപ്രദേശങ്ങൾ. അതിൽ പടിഞ്ഞാറൻ തീരപ്രദേശത്ത് മൂന്നായി തിരിച്ചു: കച്ചി കത്തിയവാർ, konkan, മലബാർ. ഇനി കിഴക്കൻ ഭാഗത്താണെങ്കിൽ രണ്ടായി തിരിച്ചു: കോറമാൻഡൽ തീരം, വടക്കൻ സിർക്കാർസ് തീരസമതലം. ഇത്ര ഇത്രയാണ് നമ്മൾ തിരിച്ചത്. ഇനി ഈ ഒരു കോറമാൻഡൽ തീരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, കോറമാൻഡൽ തീരം, കോറമാൻഡൽ തീരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണ കാവേരി നദികളുടെ തെക്കുള്ള ഇന്ത്യയുടെ കിഴക്ക് തീരസമതലം അറിയപ്പെടുന്നതാണ് കോറമാൻഡൽ തീരസമതലം. ഇവിടേക്ക് കൃഷ്ണ കാവേരി നദികളൊക്കെ ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. ഓക്കെ, തമിഴ്നാട് തീരവും ആന്ധ്രാപ്രദേശത്തിൻ്റെ തെക്കൻ തീരവുമാണ് ഇവിടെ ഉൾപ്പെടുന്നത്. പിന്നെ ഇതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, പയാൻഘട്ട് കേട്ടോ. പയാൻഘട്ട് എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ പയാൻഘട്ട് എന്നറിയപ്പെടുന്നത് ഈ കോറമാൻഡൽ തീരസമതലമാണ്. പയാൻഘട്ട് എന്നറിയപ്പെടുന്നത് കോറമാൻഡൽ തീരസമതലമാണ്. ഓക്കെ, കോറമാൻഡൽ തീരസമതലം ആന്ധ്രാപ്രദേശിൽ അവസാനിക്കുന്ന പ്രദേശം ഫാൾസ് ഡിവി പോയിന്റ്, ഈ ഒരു ഭാഗം കേട്ടോ. അവിടെ ഒരു അവിടെ ആന്ധ്രാപ്രദേശ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ആന്ധ്രാപ്രദേശിൽ ജോയിൻ ചെയ്യുന്നൊരു ഭാഗത്ത് നമ്മൾ എന്തറിയപ്പെടുന്നു? ഫാൾസ് ഡിവി പോയിന്റ് എന്നറിയപ്പെടുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് എക്കൽ മണ്ണാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഏരിയയ്ക്ക് പോവാം, വടക്കൻ സിർക്കാർസ് അല്ലേ? ഇതാണ് വടക്കൻ സിർക്കാർസ് എന്ന് നമ്മൾ പറഞ്ഞു. ഇവിടേക്ക് വരുന്ന നദികൾ എന്ന് പറഞ്ഞാൽ മഹാനദി, കൃഷ്ണ. നമ്മളിവിടെ കോറമാൻഡലിൽ ഏതൊക്കെയാണ് പറഞ്ഞത്? കോറമാൻഡൽ തീരത്തേക്ക് വരുന്ന നദികൾ ഏതൊക്കെയാണ് പറഞ്ഞത്? കൃഷ്ണ, കാവേരി അല്ലേ? കൃഷ്ണ കാവേരിയാണ്. എന്നാൽ ഇവിടെ മഹാനദിയും കൃഷ് കൃഷ്ണ കൃഷ്ണയുണ്ട്, മഹാനദിയുണ്ട്. മഹാനദിയും കൃഷ്ണയാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. വടക്കൻ സിർക്കാർസ് എന്നാണ് പറയുന്നത്. ആന്ധ്രാപ്രദേശ് അല്ലേ? ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ ഒഡീഷ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പിന്നെ ഏതാ വരിക? പശ്ചിമ ബംഗാൾ അല്ലേ? ഈ ഭാഗത്തേക്ക് പശ്ചിമ ബംഗാൾ. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ ഈ മൂന്നും കൂടെ ചേർന്നിട്ടുള്ള ഒരു തീരപ്രദേശമാണ് വടക്കൻ സിർക്കാർസ് എന്നറിയപ്പെടുന്നത്. ഇനി ഒഡീഷയുടെ തീരപ്രദേശത്തിനെ നമ്മൾ ഉത്കൽ സമതലം എന്ന് പറയും കേട്ടോ. ഒഡീഷയുടെ തീരസമതലത്തിൽ നമ്മൾ എന്ത് പറയും? ഇവിടെ ഒഡീഷയുടെ തീരസമതലത്തെ നമ്മൾ ഉത്കൽ സമതലം, ഒഡീഷയുടെ ഉത്കൽ സമതലം നമ്മൾ സമതലം എന്ന് പറയാറുണ്ട്. ഉത്കൽ ഉത്കൽ സമതലം എന്ന് പറയാറുണ്ട്. ചിൽക്ക തടാകം സ്ഥിതി ചെയ്യുന്നതും ഈ ഒരു വടക്കൻ സിർക്കാസിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു രണ്ട് തീരസമതലങ്ങളെ കുറിച്ചിട്ട്. ഇനി ഒന്നും കൂടെ നോക്കാം. നമ്മൾ ഇന്ത്യയുടെ തീരപ്രദേശങ്ങളാണ് നോക്കിയത്. അതിൽ നമ്മൾ പറഞ്ഞു ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തൊട്ടിട്ട് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തൊട്ടിട്ട് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയും അതുപോലെ തന്നെ ബംഗാളിലെ sunderben Delta വരെ വ്യാപിച്ച് കിടക്കുന്ന ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? തീരസമതലം എന്ന് പറയുന്നത്. അത് എത്ര കിലോമീറ്ററാണ്? ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് എന്ന് പറഞ്ഞു. നമുക്ക് ഈ തീരസമതലത്തെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം എന്ന് പറഞ്ഞു. അതിലത്തെ ഒന്നാമതെന്ന് പറയുന്നത് ഏതാണ്? ഈ ഒരു ഭാഗത്ത് അല്ലേ, നമുക്ക് പടിഞ്ഞാറൻ തീരസമതലമാണ്. അതെവിടെ മുതൽ എവിടെ വരെയാണ് കിടക്കുന്നത്? ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തൊട്ടിട്ട് കന്യാകുമാരി വരെയാണ് കിടക്കുന്നത്. ഇനി കിഴക്കൻ തീരസമതലം എന്ന് പറയുന്നത് എവിടെ മുതൽ എവിടെ വരെയാണ്? കന്യാകുമാരി തൊട്ടിട്ട് ബംഗാളിലെ sunderben Delta വരെയാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞത് നമ്മളിതിനെ രണ്ടായി മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലേ. പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ ഗുജറാത്തിലെ ഭാഗത്ത് നമ്മൾ എന്ത് പറഞ്ഞു? കച്ച് കത്തിയവാർ തീരസമതലം എന്ന് പറഞ്ഞു. പിന്നീട് അതിൻ്റെ താഴേക്ക് മഹാരാഷ്ട്ര, ഗോവ, പിന്നെ കർണാടകത്തിൻ്റെ വടക്കൻ ഭാഗങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഈ ഒരു ഭാഗം എന്താണ്? konkan തീരസമതലം എന്ന് പറഞ്ഞു. പിന്നെ Kerala ത്തിൻ്റെയും കർണാടകത്തിൻ്റെയും ഭാഗങ്ങൾ ചേർന്നിട്ടുള്ള മലബാർ തീരസമതലം. ഇത്രയായിട്ട് നമ്മൾ തരംതിരിച്ചു. പിന്നെ അതേപോലെ തന്നെ കിഴക്കൻ തീരസമതലത്തെ നമ്മൾ രണ്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഒന്ന് ഏതാണ്? തമിഴ്നാടും ആന്ധ്രാപ്രദേശത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളോട് ചേർന്നിട്ടുള്ള കോറമാൻഡൽ തീരസമതലം. അതിനുശേഷം അതിൻ്റെ അപ്പുറത്ത് അല്ലേ ആന്ധ്രാപ്രദേശിൻ്റെ വടക്കൻ തീരവും ഒഡീഷയും ബംഗാളും കൂടെ ഉൾപ്പെട്ടിട്ടുള്ള ഈ ഒരു ഭാഗം വടക്കൻ സിർക്കാർസ് തീരസമതലം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ പിന്നെ ഈ കോറമാൻ കോറമാൻഡൽ തീരം അല്ലേ, കോറമാൻഡൽ തീരത്തെ വേറെ എന്ത് പറയും? പയാൻഘട്ട് എന്നും പറയും. കോറമാൻഡൽ തീരത്തെ പയാൻഘട്ട് എന്നും പറയും എന്ന് പറയണ്ടായി. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ബേസ് ആയിട്ടുള്ളത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Okay, thank you.